ദുഃഖങ്ങളും മാറുകയാണ്. ആ പ്രിയപ്പെട്ടവളുടെ മടിത്തട്ടിലൊന്ന് പോയി കിടന്നാൽ പടച്ചവനെ എല്ലാ ടെൻഷനും മാറുകയാണ്. എന്തൊരു സന്തോഷമെന്നറിയുമോ? എന്തൊരു സമാധാനമെന്നറിയുമോ? ഭാര്യയുടെ ചിരി കണ്ടു കഴിഞ്ഞാൽ ഭർത്താവിന് സമാധാനമാണ്. വീട്ടിലേക്ക് കടന്നു ചെന്ന് കഴിഞ്ഞാൽ അവരുടെ ജീവിതം സന്തോഷമാണ്, സ്വർഗമാണ്, സ്വർഗമാണ്. പടച്ചവരെ, അങ്ങനെ ഏതെങ്കിലും ഒരു ഭർത്താവിന് സന്തോഷം തോന്നുന്നുണ്ടോ? നിന്റെ ഭാര്യയുടെ പുഞ്ചിരി കാണുമ്പോ, നിന്റെ ഭാര്യയുടെ മുഖം കാണുമ്പോ അള്ളാഹുവേ, നിനക്ക് സമാധാനമുണ്ടോ? നിനക്ക് സന്തോഷമുണ്ടോ? നിന്റെ ടെൻഷൻ മാറുന്നുണ്ടോ? നിന്റെ പ്രയാസം മാറുന്നുണ്ടോ? നിന്റെ ഭാര്യയോട് നിന്റെ മനസ്സ് തുറന്ന് സർവ്വകാര്യങ്ങളും പങ്കുവെക്കണമെന്ന് തോന്നുന്നുണ്ടോ? എങ്കിലും നിന്റെ ഭാര്യ ഒരു സ്വാലിഹത്തായ പെണ്ണാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുകയാ.